നമസ്കാരം. Spiritual Guru വിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളിൽ ചില ആളുകൾ എല്ലാം കൊണ്ടും പോസിറ്റീവായിട്ടുള്ള ഒരു ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ പോകുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അവിടെ നിങ്ങൾക്ക് പ്രതികൂലമായിട്ട് നിൽക്കുന്ന വ്യക്തികൾ, സാഹചര്യങ്ങൾ ഇവയൊക്കെ നിങ്ങൾക്ക് അനുകൂലമാവാൻ പോകുന്നു എന്നുള്ളതാണ്. കൂടാതെ നിങ്ങളുടെ കുടുംബജീവിതമായാലും സ്നേഹബന്ധമായാലും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക്, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു തലത്തിലേക്ക് മാറുന്ന ഒരു അന്തരീക്ഷം നിങ്ങളിലേക്ക് കടന്നു വരുന്നുണ്ട്.
ഇവിടെ നിങ്ങളിൽ പല ആളുകളും നിങ്ങൾ നേരിടുന്ന പല വിധത്തിലുള്ള ആശങ്കകൾ മറക്കാനും അതേപോലെ തന്നെ സന്തോഷം അനുഭവിക്കാനുമൊക്കെയായിട്ട് കുടുംബവുമായും സുഹൃത്തുക്കളുമായിട്ടൊക്കെ സമയം ചിലവഴിക്കാൻ ആഗ്രഹിക്കുന്നതായിട്ട് അല്ലെങ്കിൽ തയ്യാറാവുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെയോ ചില കാര്യങ്ങളിൽ ആഘോഷങ്ങൾ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് വളരെ കാലമായിട്ട് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ സുഹൃത്തുക്കളുമായിട്ടോ ബന്ധുക്കളുമായിട്ടോ അതല്ലെങ്കിൽ പ്രിയപ്പെട്ട ആരൊക്കെയോ ആയിട്ട് വീണ്ടും സന്തോഷകരമായിട്ടുള്ള ഒരു കൂടിച്ചേരൽ ഉണ്ടാവാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് സ്നേഹവും പിന്തുണയും ഒക്കെ നൽകി നിങ്ങളെ ചേർത്ത് നിർത്താൻ ശക്തമായിട്ടുള്ള ഒരു സുഹൃത്ത് വലയം നിങ്ങൾക്ക് ചുറ്റും ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ചില ആഘോഷങ്ങൾ നടക്കാൻ പോകുന്നതിൻ്റെ ഒരു സൂചനയാണ് കാണുന്നത്. ഇവിടെ നിങ്ങളിൽ പല ആളുകളും വളരെയധികം ശ്രദ്ധയോടെ നീങ്ങേണ്ട ഒരു സമയമാണ് ഇപ്പോഴുള്ളതെന്ന് കാണുന്നുണ്ട്. അതായത് ഇവിടെ നിങ്ങളിൽ പലരും ചില മോശം ആളുകളുടെ പ്രലോഭനങ്ങളിൽ അകപ്പെടാനായിട്ട് അവരുടെ ചതിയിൽ വീണ് പോവാനൊക്കെയുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഒരുപക്ഷെ പല കാരണങ്ങളുമായിട്ട് ബന്ധപ്പെട്ടും പല വിധത്തിലുള്ള തെറ്റായ കാഴ്ചപ്പാടുകൾ, തെറ്റിദ്ധാരണകളൊക്കെ അവർ നിങ്ങളുടെ ഉള്ളിലേക്ക് പകർന്ന് നൽകുന്നുണ്ടായിരിക്കാം. അതേപോലെ തന്നെ ശരിയല്ല എന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടായിട്ടും മറ്റുള്ളവരുടെ പ്രേരണ മൂലം പല കാര്യങ്ങളും ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യവും നിങ്ങളിൽ പലർക്കും ഉണ്ടായിരിക്കാം. അപ്പോൾ ഇവിടെ പ്രപഞ്ചം നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്. നിങ്ങൾ വളരെയധികം സൂക്ഷിക്കുക. നിങ്ങളെ നശിപ്പിക്കാനായിട്ട്, നിങ്ങളെ ചതിച്ച് പലതും സ്വന്തമാക്കാനായിട്ട് പലരും ശ്രമിക്കുന്നുണ്ട്. അതിനാൽ തന്നെ നിങ്ങൾ വളരെയധികം സൂക്ഷിച്ച് പോവേണ്ടതുണ്ട്. തെറ്റായ ചിന്തകളിൽ കൂടി വഴിയിൽ കൂടിയൊക്കെ പോവാൻ പലരും നിങ്ങളെ പ്രേരിപ്പിക്കാം. എന്നാൽ ഇവിടെ നിങ്ങൾ നിങ്ങളെ സ്വയം നിയന്ത്രിക്കേണ്ടതാണ്.
നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകളെക്കുറിച്ചും അവരുടെ ഉദ്ദേശങ്ങളെക്കുറിച്ചുമൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോകണമെന്ന് പ്രപഞ്ചം നിങ്ങളോട് പറയുന്നുണ്ട്.
കൂടാതെ നിങ്ങളുടെ കഴിവുകൾ പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന പുതിയ പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ബുദ്ധി, കഴിവ് ഇവയൊക്കെ പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന രീതിയിലുള്ള ചില പദ്ധതികൾക്ക് നിങ്ങൾ തുടക്കം കുറിക്കുന്നതായിട്ടും കാണുന്നുണ്ട്.
കൂടാതെ നിങ്ങളിൽ പല ആളുകളുടെയും ജീവിതത്തിലേക്ക് നിങ്ങളെ ഏതൊരു കാര്യത്തിലും പിന്തുണയ്ക്കാനും പ്രോത്സാഹിപ്പിക്കാനുമൊക്കെ കഴിയുന്ന തരത്തിലുള്ള ഒരു സ്ത്രീയുടെ സാന്നിധ്യം ഉടൻ തന്നെ വന്നു ചേരുമെന്ന് കാണുന്നുണ്ട്. കൂടാതെ ഇവിടെ മറ്റുള്ളവരെ നിങ്ങളിലേക്ക് ആകർഷിക്കാൻ ഒരു പ്രത്യേക കഴിവുള്ള വ്യക്തികളാണ് നിങ്ങൾ എന്ന് കാണുന്നുണ്ട്. അതേപോലെ തന്നെ വിശാലമായ മനസ്സിനുടമകളാണ്. എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കാൻ മനസ്സ് കാണിക്കുന്ന ആളുകളാണ്. അതേപോലെ തന്നെ ഇവിടെ നല്ല വാർത്തകൾ കേൾക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. പുതിയ തുടക്കങ്ങൾക്കുള്ള അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതായിട്ട് കാണുന്നുണ്ട്.
അപ്പോൾ അത്തരം അവസരങ്ങൾ നിങ്ങൾക്ക് മുന്നിലേക്ക് വന്നു ചേരുമ്പോൾ അവിടെ
നിങ്ങളുടെ മനസ്സെന്താണോ പറയുന്നത് അതിനനുസരിച്ച് പ്രവർത്തിക്കുക. നിങ്ങളുടെ ചിന്താഗതിക്കനുസരിച്ച് പ്രവർത്തിക്കാനും നിങ്ങൾക്ക് മുന്നിലേക്ക് വന്നു ചേരുന്ന പുതിയ പുതിയ അവസരങ്ങളെ പരമാവധി പ്രയോജനപ്പെടുത്താനും നിങ്ങൾ ശ്രമിക്കേണ്ടതാണ് എന്ന് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ നിങ്ങളിലേക്ക് വളരെയധികം സ്നേഹം പ്രപഞ്ചശക്തി എത്തിക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്ന ചില വ്യക്തികളിൽ നിന്നൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു സ്നേഹമായാലും പരിഗണനയായാലും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
അതേപോലെ തന്നെ ചില കാത്തിരിപ്പുകൾക്ക് അവസാനമുണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപാട് നന്മകൾ ഭാഗ്യമൊക്കെ നിങ്ങളിലേക്ക് കടന്നു വരുന്നുണ്ട്. അതേപോലെ തന്നെ യൂണിവേഴ്സ് നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് നൽകുന്ന ഒരു അനുഗ്രഹമായിട്ട് കാണുന്നത്, ഇപ്പോൾ ഏതെങ്കിലും ഒരു വിഷയത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാൻ കഴിയാതെ ആശങ്കയിലിരിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ അവിടെ പെട്ടെന്ന് നിങ്ങൾക്കൊരു ഉറച്ച തീരുമാനമെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ചിലപ്പോൾ ആ ഒരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ചുറ്റുമുള്ളവർ പല വിധത്തിലുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങളൊക്കെ നൽകുന്നുണ്ടായിരിക്കാം. പക്ഷേ അതൊക്കെ നിങ്ങളെ കൂടുതൽ കൂടുതൽ ആശയക്കുഴപ്പത്തിലാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് പ്രപഞ്ചശക്തിയുടെ ഒരു സഹായം ലഭിക്കുകയാണ്. ഉറച്ച ഒരു തീരുമാനമെടുക്കാനുള്ള ഒരു ആത്മവിശ്വാസം, ധൈര്യം ഇവയൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചേരുകയാണ്. നിങ്ങളെ കുഴപ്പിക്കുന്ന ആ ഒരു കാര്യത്തിൽ ഒരു ഉറച്ച തീരുമാനം നിങ്ങളെടുക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. കൂടാതെ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ഒരു സാമ്പത്തിക ഭദ്രത വന്ന് ചേരുന്നതിനുള്ള അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു അവസരം നിങ്ങളെ തേടിയെത്തുന്നതായിട്ട് കാണുന്നുണ്ട്. അത് മുമ്പ് നിങ്ങൾ പരിശ്രമിച്ച് ലക്ഷ്യം കാണാതെ വന്ന് ഉപേക്ഷിച്ച ഏതെങ്കിലും ഒരു കാര്യം നിങ്ങളൊട്ടും പ്രതീക്ഷിക്കാതെ നിങ്ങളെ തേടിയെത്തുന്നതാവാം. അതല്ലെങ്കിൽ പുതിയതായിട്ട് എന്തെങ്കിലും അവസരങ്ങൾ നിങ്ങളെ തേടി എത്തുന്നതാവാം. എന്തായാലും സാമ്പത്തികമായിട്ടുള്ള ചില വാതിലുകൾ നിങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെടുന്നുണ്ട്.
അതേപോലെ തന്നെ എന്തോ ഒരു കാര്യത്തിന് വേണ്ടി വളരെ ശക്തമായിട്ട് പൊരുതി നിൽക്കുന്ന ആളുകളുടെ ഒരു എനർജി കാണുന്നുണ്ട്. എങ്ങനെയും ജയിക്കണമെന്ന ലക്ഷ്യത്തോടെ പ്രയത്നിക്കുന്ന ആളുകളുടെ ഒരു എനർജിയാണ് കാണുന്നത്. അപ്പം അത്തരം ആളുകളാണ് നിങ്ങളെങ്കിൽ ഇവിടെ നിങ്ങൾക്കുള്ള യൂണിവേഴ്സിൻ്റെ ഒരു സന്ദേശമായിട്ട് കാണുന്നത്,
നിങ്ങളുടെ വഴിയിൽ, നിങ്ങളുടെ മാർഗത്തിൽ എന്ത് തടസ്സങ്ങൾ വന്നാലും, ഇപ്പോൾ മറ്റ് വ്യക്തികൾ മൂലമോ അല്ലെങ്കിൽ സാഹചര്യങ്ങൾ മൂലമോ അതുപോലെ തന്നെ നിങ്ങളുടെ സ്വയം ചിന്താഗതി മൂലമോ ഒക്കെ നിങ്ങളുടെ മനസ്സിനെ പിന്നോട്ട് വലിക്കുന്ന എന്ത് സാഹചര്യവും എന്ത് മാനസികാവസ്ഥയും നിങ്ങൾക്ക് വന്നു ചേർന്നാലും അവിടെ തകർന്നു പോവാതെ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക, ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോവാനായിട്ട് ശ്രമിക്കുക എന്നുള്ള ഒരു സന്ദേശമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അവിടെ നിങ്ങൾക്കൊരിക്കലും പരാജയം വന്ന് ചേരുകയില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരും എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളിൽ പല ആളുകളുടെയും ജീവിതം വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലേക്ക് മാറാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതായത് ഇവിടെ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായിട്ട് വന്നു ചേരുകയാണ്. വലിയൊരു മാറ്റം വന്നു ചേരാൻ പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങളിലേക്ക് മനഃശാന്തിയും സമാധാനവുമൊക്കെ വന്നു ചേരുന്നുണ്ട്. അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കുക. അതേപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും മുറുകെ പിടിക്കുക. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം ഇതായിരുന്നു. ഇതിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.